ഹായ്, ചില ദിവസങ്ങളിൽ നമ്മളിങ്ങനെ വിചാരിക്കാറുണ്ടല്ലേ, ഇന്ന് പച്ചക്കറികളൊന്നുമില്ല, എന്ത് കറി ഉണ്ടാക്കും എന്നൊക്കെ. അപ്പോൾ പച്ചക്കറിയൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിനുവേണ്ടി ഒരു അര ഗ്ലാസ് പരിപ്പ് നന്നായിട്ട് കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി കഷ്ണങ്ങളായിട്ട് മുറിച്ചതിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് വേവിക്കാൻ വെക്കുക കേട്ടോ. ആ സമയത്ത് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, പുളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. അതിനുശേഷം ദാ പരിപ്പ് ഇതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഈ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടുതലാക്കിയിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് എന്ന് വെച്ചാൽ നമ്മുടെ പരിപ്പ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് കുറുകി വരും കേട്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ തിളപ്പിക്കുന്നതെങ്കിൽ തണുത്ത് വരുമ്പോഴത്തേക്കും കറക്റ്റ് തിക്കായിരിക്കുവേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒന്ന് കടുവറുത്തിടാമേ. അതിന് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ കടുവറുക്കുന്ന പോലെ ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, കടുക് എല്ലാം കൂടി വെളിച്ചെണ്ണയിലൊന്ന് കടുവറുത്തിട്ട് വീഴ്ത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചോറിനുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.